ഹലോ ഗായ്സ്, ഇന്നൊരു vlog ഇടാനാണ് എൻ്റെ ഒരു പ്ലാൻ. വർക്കൗട്ട് ആവുമെന്നൊന്നും അറിയത്തില്ല. കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്ത് വെക്കാം. ഇന്നൊരിടത്ത് വരെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്ത് വെക്കാനൊക്കെയായിരുന്നു പ്ലാൻ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വഴിയെ കാണാം.
പോകേണ്ട ദൂരൊരാളും ഒട്ടിനില്ലാതെ, കാടുകൾ കരകൾ നിലയ്ക്കാതെ. പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞ.
നമ്മളിപ്പോൾ പൊന്മുടിയിലെത്തിയേക്കുവാണ് ഗൈസ്. ഒന്ന് ചായ കുടിക്കും.
അവിടെ ചായ ഒഴിച്ച് വെച്ചിട്ട് കണ്ടോണ്ടിങ്ങ് പോരുന്നു.
ഡേ, ഇത് സംസാരിക്കണം, ഇത് ഷോർട്സ് അല്ല.
Hello guys.
നല്ല ചൂട്, നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് നല്ല ചായ എല്ലാവരും ഉണ്ട്. ബൈ ബൈ ബൈ. ചായ കുടിച്ചിട്ട് കാണാം. ചെരുപ്പുണ്ട് കളഞ്ഞിട്ടേ ഇവിടെ കാറിനകത്ത് കയറി ഇരിക്കുന്ന ഒരാളെ കാണിച്ച് ചായ കുടിക്കാൻ നിർത്തിയതാ. ചെരുപ്പ് ചായ കുടിക്കാൻ ഇറങ്ങിയതാ, ചെരുപ്പ് പുറത്ത് ഊരിയിട്ടിട്ട് പോക്കിക്കോളെ. ഇപ്പൊ ചെരുപ്പില്ല പുള്ളിക്കാരി.
അതാ അവരെ കൈ കാണത്തില്ല.
സ്വന്തം ചെരുപ്പുണ്ട് കളഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് കളഞ്ഞ പ്രതീതിയാണ് ഈ കാണിക്കുന്നത്. കരയുന്നവരൊക്കെ. ഇവിടെ ഇപ്പൊ ഫോട്ടോ എടുത്തോണ്ടിരിക്ക. ചെരുപ്പ് കളഞ്ഞ കുട്ടിയുടെയാണ് ഇപ്പൊ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു മരമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. സെറ്റ്. ഇത് കാണാനാണ് ഇന്ന് വന്നേ. ഇനിയിപ്പം മേളിലോട്ട് പോണം. ഇവിടെ ഞങ്ങളുടെ കൊച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതിന് അന്നേരം ചിരിച്ചോണ്ടിരിക്കും. ഇനി നമ്മൾ നേരെ ഇനിയിപ്പം മേളിലോട്ട് പോവുക. ഇവിടെ താഴെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് കുറച്ചെടുത്ത് എടുത്തിട്ട് നമ്മൾ നേരെ മേളിലോട്ട് പോവാം. മേളിൽ നമ്മൾ ശരിക്കുള്ള സ്ഥലത്തോട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. കുറേ എക്സ്പെക്റ്റേഷനൊക്കെ ആയിട്ടാണ് വന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. വന്നപ്പോൾ തന്നെ ഭയങ്കര എക്സ്പീരിയൻസ് കിട്ടി. അവൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചായ കുടിക്കാൻ നിർത്തിയതാണ്. നേരെ പോയി ഫോൺ അവിടെ അങ്ങ്, അല്ല ചെരുപ്പ് അവിടെ അങ്ങ് ഊരിയിട്ടിട്ട് പുള്ളിക്കാരി കാറിനകത്ത് കയറി ഇരുന്ന്.
നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞത്ത്.
നമ്മൾ ഈ ഇത് ഇത് കയറാൻ പോവാ. ഇത് നല്ല കുത്തനെ കിടക്കുന്നു. ഇനി എങ്ങനെ കയറി തീരുമെന്നൊന്നും അറിയാൻ മേല.
എല്ലാവരും ഇവിടെ പോകും. നമുക്കങ്ങനെ കുന്നു പറ്റത്തില്ല.
ഭയങ്കര ടാസ്ക് പിടിച്ച്.
ഇതിനെ ഇവിടെ ഞാൻ പക്ഷെ ഇവിടെ കയറിയില്ല.
Come guys. ഇല്ല, വാ, ഇല്ല, കേറണ്ട. വാ വാ. ഇവിടെ അവള് അതിലെ കേറി. ഓക്കെ ഗൈസ്, ഈ മണ്ട ചെന്നിട്ട് കാണാം. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുമുണ്ട്, നല്ല കോടയും ഉണ്ട്. താഴെ നോക്കി നടന്നില്ലെങ്കിൽ ഏത് സമയം വീഴും. അടിപൊളി, ഒന്നും പറയില്ല, രക്ഷയില്ല. ചേട്ടനൊക്കെ ആ വഴി പോയി, അമ്മയ്ക്ക് കയറാൻ പാടായതുകൊണ്ട് അതുവഴി പോയി. ഒന്നുമേ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കയറാൻ പറ്റുന്നുണ്ട്. സെറ്റായിട്ടുണ്ട്. ഓ, നല്ല കാറ്റുണ്ട്. ഏത് സമയം വേണേലും പറന്നു പോവാം. ആ ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒന്നും പറയില്ല, സെറ്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വയ്യാതെ ആരും ഒന്നും കാണാനും പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ. എങ്ങനെയുണ്ട് പൊന്മുടി?
എന്റെ ഫുള്ള് പോർഷൻസ്
പൊന്മുടി എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? തണുപ്പുണ്ട്.
നല്ല വെയിൽ.
തണുപ്പ് മീൻസ് ഉണ്ട്, പക്ഷെ കാറ്റടിക്കുമ്പോൾ ഒരു തണുപ്പുണ്ട്. ഒന്നും പറയില്ല, ഒന്നും പറയില്ല. സെറ്റ്. അങ്ങനുണ്ട്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഓ, നല്ല നല്ല ഇതുണ്ട് കേട്ടോ, നല്ല കോടയുണ്ട്. മീൻസ് ഇവിടെ നോക്കുമ്പോൾ കുറച്ച് പേര് അവിടെ ഇരിക്കുന്നു, ഇപ്പം കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്നും കാണാൻ പറ്റത്തില്ല. ആദ്യമായിട്ടായോണ്ടാ. ഇനി അടുത്ത മലയിലോട്ട് കയറാൻ പോവാ. ഇവിടെ തന്നെ രണ്ട് മല, കുറേ മല ഉണ്ട് അതിനകത്ത്. വേറൊരു മലയിൽ കയറാൻ പോവാണ്. സെറ്റ് വ്യൂ ഒന്നും പറയില്ല. നമ്മൾ ജസ്റ്റ് ഒന്നല്ലാതെ കയറിയതാ. അപ്പൊ കണ്ടു അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. പൊന്മുടിയിലെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു ഇന്നപ്പം. ഇത്രയൊക്കെ ഇന്നപ്പം ഇത്രയൊക്കെ ഉള്ളു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.